ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരിക്കലും അണയല്ലേ എന്ന് മനസ്സുകൊണ്ട് കരുതി നാം ചേർത്ത് പിടിച്ച ദീപങ്ങൾ ആയതുകൊണ്ടാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്, പൊള്ളലേൽപ്പിച്ചത്. ചില നേരത്ത് ചില മുറിവുകൾക്ക് ഒരു സുഖമുണ്ടാവും. അത് അങ്ങേയറ്റം പ്രിയപ്പെട്ടവർ ഉണ്ടാക്കുന്ന ഒരുതരം മുറിവുകൾ. ആ മുറിവ് ഹൃദയത്തിൽ വിങ്ങുന്ന കാലത്തോളം മറക്കാൻ കഴിയില്ല അവരെ. അർഹതയില്ലാതെ ചിലരെ മനസ്സിൽ സ്നേഹിച്ച് പടർന്നു പിടിച്ച മുല്ലവള്ളി പോലെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം അടർത്തി മാറ്റപ്പെട്ടപ്പോൾ ഒരിക്കലും ഉണങ്ങാത്ത നോവായ മുറിവ് നമുക്ക് കിട്ടിയത്. ചില മുറിവുകൾ, വേദനകൾ മരണം വരെ ഉണങ്ങാതെയിരിക്കും. ഒറ്റയ്ക്ക് ആവുമ്പോൾ നെഞ്ച് ഉരുകി കരയണം എന്ന് തോന്നിയാലും കരയരുത്. അപ്പോൾ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തണം. ജനിച്ചതും ഒറ്റയ്ക്ക്, ജീവിച്ചതും ഒറ്റയ്ക്ക്, വളർന്നതും ഒറ്റയ്ക്ക്, അവസാനം മരണപ്പെടുന്നതും ഒറ്റയ്ക്ക്. എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് കർത്തവ്യങ്ങളും കടമകളും മാത്രമാണ്. ഓരോ ചുവടും കടന്നു പോകുന്ന വഴികളിൽ എല്ലാം ഓർത്തു വെക്കുക. വീണ്ടും നടക്കാനുള്ളത് ചിലത് നടക്കും, ചിലത് ഒരിക്കലും നടക്കുകയില്ല.